പെട്ടെന്ന് തോന്നിയ ഒരു ആഗ്രഹമാണ്. ഞാൻ പേഴ്സണലി ഭയങ്കര ഒരു ഇഡ്ഡലി ഫാനാണ്. അപ്പൊ അതിന്റെ ബേസിസിൽ ഞങ്ങളൊരു 5 ഫ്രണ്ട്സ് ചേർന്ന് പെട്ടെന്ന് തുടങ്ങിയത്.
udan panam എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ടെലിവിഷൻ അവതാരകനാണ് വെങ്കി എന്ന വെങ്കിടേഷ്. താരത്തിൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വെങ്കിയും തൻ്റെ 3 സുഹൃത്തുക്കളും ചേർന്ന് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലായി ആരംഭിച്ച ഒരു ഇഡലിക്കടയുടെ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയാകുന്നത്. നിലവിൽ വെങ്കി വിജയ് ദേവരകൊണ്ട നായകനായി അഭിനയിക്കുന്ന തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈയിടെയായിരുന്നു താരത്തിൻ്റെ തമിഴ് സിനിമ റിലീസായത്. വ്യത്യസ്തമായ രുചിഭേദങ്ങളിലൂടെ പലതരം വെറൈറ്റി ഇഡലികളാണ് തൻ്റെ ഇഡലിക്കടയിലൂടെ വെങ്കി നൽകുന്നത്. വെങ്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
പിന്നെ അടിപൊളിയാണ്.
കാരണം നിങ്ങളോട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പൊ പുതിയ ചെറുപ്പക്കാർ ഈ മേഖലയിലോട്ട് വരുമ്പോഴേ എന്ത് പറയും? വന്നോളാൻ പറയോ അതോ റിസ്ക് ആണെന്ന് പറയോ?
ധൈര്യമായിട്ട് വന്നോളാൻ പറയും. പക്ഷെ ഒരുപാട് പ്ലാൻ ചെയ്യാൻ നിൽക്കല്ലെന്നേ പറയുള്ളൂ.
ആ ആ
കാരണം ഞങ്ങളിത് ഒരു മാസം പ്ലാൻ ചെയ്ത് തുടങ്ങിയ സാധനമാണ്.
ഉം
നമ്മളിപ്പോ ഒരുപാട് പ്ലാൻ ചെയ്യുമ്പം നമ്മളിത് മാറ്റും, വേറെ ഐഡിയ എടുക്കും, വേറെ ഐഡിയ എടുക്കും.
ഉം ഉം ഉം.
എന്തെങ്കിലും ഒരു ഐഡിയ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഫുഡ് കൊള്ളാമെങ്കിൽ ചേച്ചി ആൾക്കാർ വരും.
ഇപ്പൊ ആളുകൾ വന്നിട്ട് എന്താ പറയണ, ഒരു വെറൈറ്റി ടേസ്റ്റാ നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
ആളുകള് എല്ലാരും നല്ല അഭിപ്രായമാണ്. പലർക്കും സോയ ഇഡ്ഡലി ഭയങ്കര വർക്കാണ്, ചിലർക്ക് പൊടി ഇഡ്ഡലി ഭയങ്കര വർക്കാണ്.
ഇഷ്ടാണ്. ഇപ്പൊ എത്ര ഐറ്റം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്?
ഇവിടെ സോയ ഇഡ്ഡലി ഉണ്ട്, ബട്ടർ തട്ടുണ്ട്, പൊടി ഇഡ്ഡലി ഉണ്ട്, രസം ഇഡ്ഡലി ഉണ്ട്, പിന്നെ ദം ഇഡ്ഡലി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഗീപ്പൊടി ഹാർട്ട് ഇഡ്ഡലി ഉണ്ട്. ദം ഇഡ്ഡലി ഞാൻ റീസെന്റ് നമ്മൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ.
കണ്ടുപിടിച്ചതാണ്. ആ ആ അല്ലേ?
വേറൊരു സംഭവമുണ്ട്, ചിരട്ട ഇഡ്ഡലി ഉണ്ട്.
ഏ ഏ
പക്ഷെ അത് ഇതുവരെ നമുക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു.
ആ
പക്ഷെ എന്ന് വെച്ചാൽ ഒരു 25 മിനിറ്റ് അത് ഭയങ്കര ടൈം പ്രോസസ്സിങ്ങാ, ഭയങ്കര പ്രോസസ്സിങ്.
ആ കുക്കിംഗ് ടൈം കൂടുതലാണ്.
അപ്പൊ നമുക്ക് ഈ അയ്യപ്പ സീസണിൽ നമുക്കത് ഒട്ടും പോസിബിൾ അല്ല. ഇത് ഞങ്ങൾ മേക്ക് ചെയ്ത് ഞങ്ങളെ ഫോട്ടോ, അതായത് അപ്പം ഈ അയ്യപ്പ സീസൺ കഴിഞ്ഞ ഉടനെ ചിരട്ട ഇഡ്ഡലി ഉണ്ടാവും.
ആ ആ ആ
വൈകിട്ടാണ്, വൈകിട്ടൊരു 7 തൊട്ട് ഒരു 10 10:15 വരെ മാക്സിമം.
ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് വരണമെന്നും എന്ത് കാര്യം ചെയ്താലും അതിന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നും വെങ്കി പറയുന്നു. വെങ്കിയുടെ ഈ സംരംഭത്തിന് നിരവധി പേരാണ് ആശംസകളുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നത്. തിരുവനന്തപുരത്ത് വരുമ്പോൾ എല്ലാവരും തൻ്റെ കടയിൽ വന്ന് തൻ്റെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ആസ്വദിക്കണമെന്നും വെങ്കി സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.